എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Edathiruthy south Ainichode വീട്ടുമുറ്റത്ത് നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഇന്നലെ രാത്രി 8:30-യോടെയാണ് വേദോട്ടിൽ രജനി സന്തോഷിന്റെ വീട്ടുമുറ്റത്ത് മലമ്പാമ്പിനെ കണ്ടത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി ഫോറസ്റ്റിന് കീഴിലെ RRT അംഗം കൂളിമുട്ടം സ്വദേശി അൻസാരി എത്തി പാമ്പിനെ പിടികൂടി. പിടികൂടിയ മലമ്പാമ്പിന് 8 അടിയോളം നീളമുണ്ട്. മലമ്പാമ്പിനെ വനപാലകർക്ക് കൈമാറി.
ലൈറ്റുണ്ട്. കണ്ട്. മറ്റവൻ നിന്നുണ്ട്. അവനാ വരുന്ന, അവന്റെ ബുള്ളറ്റ്.
അവന് കവറ് പക്ഷേ.
കേറട്ടെ, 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 കേറട്ടെ. കേറട്ടെ, കേറട്ടെ. പോട്ടെ, പോട്ടെ.
കയ്യിൽ കൈയുണ്ട്.
പോട്ടെ, പോട്ടെ.